അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ തലക്കാട് പഞ്ചായത്തിൽ മത്സരിക്കാൻ നാലാം വാർഡിലെ നമ്മുടെ UDFിൽ മത്സരിക്കുന്ന മുബാറക്ക് അല്ലേ? അപ്പൊ നിങ്ങളിപ്പോ ഇങ്ങനെ എല്ലാ വീട്ടുകളിലും ഇപ്പൊ കയറി ഇറങ്ങിയാണ് അല്ലേ?
സ്ലിപ്പ് കൊടുക്കലാണ്.
അപ്പോൾ നമ്മുടെ ഈ തലക്കാട് പഞ്ചായത്തിന്റെ ഇപ്പോൾ നമ്മൾ അറിയാമല്ലോ, തുടർച്ചയായിട്ട് 25 വർഷം LDF ആണല്ലോ ഭരിച്ചിരുന്നത്. ഇതിന്റെ മുന്നേ 35 വർഷം തുടർച്ചയായിട്ട് UDF അല്ലേ ഭരിച്ചിരുന്നത്? ഇനി ആ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരണ്ടേ? എങ്ങനെയാണ് ചിന്തിക്കുന്നത്?
തീർച്ചയായിട്ടും. തലക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 35 വർഷം മുമ്പ് ലീഗ് ഭരിച്ചിട്ട് ലീഗാണ് നമ്മുടെ MLA fund ഉപയോഗിച്ച് തലക്കാട് പഞ്ചായത്ത് ഓഫീസ് നിർമ്മിച്ചത്. അവിടെ നിന്ന് കണ്ട് പിന്നെ 2010 മുതൽ LDF ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് 25 വർഷം കണ്ടിന്യൂ ആയി. ഒരു നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ പോലും, അതൊരു ആരോഗ്യ ഹെൽത്ത് സെന്റർ ഉണ്ട്, അതിൽ പോവാൻ ഭയങ്കര പ്രയാസമാണ്. അതിലേക്കുള്ള റോഡ് പോലും നന്നാക്കാൻ പ്രയാസപ്പെടുന്നു. 25 വർഷമായിട്ട് പ്രയാസപ്പെടുന്ന ഒരു ഭരണസമിതി. അതിന് പുറമെ ഏറ്റവും വലിയതായിരുന്നു 10 വർഷം മുമ്പ് നമ്മളിവിടെയുള്ള ഒരു സംരംഭമുണ്ട്, PPL എന്ന് പറഞ്ഞ പുല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം. അതിലുള്ള കുട്ടികളൊക്കെ നമ്മളൊരു സ്റ്റേഡിയം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കത്ത് കൊടുത്തന്ന് അവർക്ക് സംസ്ഥാന ഭരണസമിതിയുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്. ഇതൊക്കെ ഈ സംവിധാനങ്ങളൊന്നും ഉപയോഗപ്പെടുത്തി ഒരു സ്റ്റേഡിയം കൊണ്ടുവരാൻ നമ്മൾ ഈ ഭരണസമിതിക്ക് പറ്റിയിട്ടില്ല. UDFന്റെ ഏറ്റവും വലിയ പ്രകടന പത്രിക പറഞ്ഞിട്ടുള്ളത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേഡിയം ഞങ്ങൾ നിർബന്ധമായിട്ട് കൊണ്ടുവരും UDF ഭരണസമിതി അധികാരത്തിൽ വന്നത്. പിന്നെ ഒരു കാര്യം, നമ്മളെ ഭിന്നശേഷിയായ കുട്ടികൾക്ക് എല്ലാ പഞ്ചായത്ത് ഗവൺമെന്റുകളും എല്ലാ പഞ്ചായത്തുകളും, കേന്ദ്ര ഗവൺമെന്റ് ആയിക്കോട്ടെ, കേരള ഗവൺമെന്റ് ആയിക്കോട്ടെ, മറ്റുള്ള എല്ലാ തല പഞ്ചായത്തുകളും പഞ്ചായത്ത് ഭരണസമിതികളും ഈ ഭിന്നശേഷി കുട്ടികൾക്ക് ഒരുപാട് ആവശ്യങ്ങൾ, അവരെ ആവശ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിറവേറ്റി കൊടുക്കാൻ പഞ്ചായത്തുകളും എല്ലാ സംസ്ഥാന തലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ പഞ്ചായത്തിൽ ആ കുട്ടികൾക്ക് വേണ്ടി ഒരു സ്കൂളോ അല്ലെങ്കിൽ ഒരു ബഡ്സ് സ്കൂളോ കാര്യങ്ങളോ സ്ഥാപിക്കാൻ ഇതുവരെ നമ്മളെ പഞ്ചായത്ത് ഭരണസമിതിക്ക് പറ്റിയിട്ടില്ല. നമ്മളെ പഞ്ചായത്തിനുള്ളിലെ കുട്ടികൾ മറ്റുള്ള പഞ്ചായത്തുകളിൽ, അതായത് UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയമുണ്ടം പഞ്ചായത്തിൽ ബഡ്സ് സ്കൂളുകളുണ്ട്, വളവന്നൂർ പഞ്ചായത്തിലുണ്ട്.
ഇതുവരെ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോ 25 പറ്റിയില്ല എന്നാണ് പറയുന്നത്.
ഇത് 25 വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ ഈ കുട്ടികൾക്കുണ്ട്. അതിന് ചെയ്യാൻ പോലും നമ്മളെ പഞ്ചായത്തിൽ ഭരണസമിതിക്ക് പറ്റിയിട്ടില്ല. എല്ലാ സംവിധാനങ്ങളും അവർക്കുണ്ട്. ഇന്ന് കേരളം ഭരിക്കുന്നത് നമ്മളെ പഞ്ചായത്ത് ഒരു LDF മുന്നണിയാണ്, LDFന്റെ ഭരണസമിതിയാണ് നമ്മളെ പഞ്ചായത്തും ഭരിക്കുന്നത്. എല്ലാ സംവിധാനവും ഉപയോഗിക്കാൻ ഒരു സംവിധാനങ്ങളുണ്ട്. നിലവിലിപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട് നമുക്ക്, ഞങ്ങളെ ഡിവിഷനിലും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്. അവർക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു സംവിധാനം ചെയ്യാൻ പറ്റില്ല. അത്ര പരാജയമാണ് തലക്കാട് പഞ്ചായത്ത്. തീർച്ചയായിട്ടും തലക്കാട് പഞ്ചായത്തിന്റെ ഭരണം മാറും. കാരണം ജനങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ UDFന്റെ പ്രവർത്തകരെക്കാട്ടിയും കൂടുതൽ പൊതുജനങ്ങൾ തലക്കാട് പഞ്ചായത്തിന്റെ ഭരണം മാറണമെന്ന് പൊതുജനങ്ങൾ തയ്യാറെടുത്ത് മുന്നിട്ടിറങ്ങി. എന്നുവെച്ചാൽ ഒരു റോഡ് പോലും നല്ലൊരു റോഡ് നമ്മളെ ഇല്ല. നിങ്ങൾക്ക് ഈ ഭാഗങ്ങളിലൊക്കെ പോയാൽ കാണാം. നമ്മൾ ഈ MLA ഫണ്ടൊക്കെ ഉപയോഗിച്ച് UDFന്റെ മെമ്പർമാരുള്ള ഭാഗങ്ങളിലെ റോഡുകളൊക്കെ അത്യാവശ്യം നന്നാക്കും. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നന്നാക്കുന്ന. ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്, പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. ഈ രണ്ട് സംവിധാനം ചെറിയ ചെറിയ 1 ലക്ഷം രൂപക്ക് നമ്മൾ ഈ ഗവൺമെന്റ് കൊണ്ടുവന്ന 18 മീറ്റർ കോൺക്രീറ്റ്.
18 മീറ്റർ ടാറിങ്. എന്താ പണ്ട ഒരു മിറ്റം കോൺക്രീറ്റ് ചെയ്യാനുള്ള വലിപ്പം കൂടി 1 ലക്ഷം റുപ്യക്ക് നമുക്കൊന്നും സംവിധാനങ്ങളില്ല. അത്ര പരാജയമാണ് നമ്മളെ പഞ്ചായത്ത് ഭരണസമിതി. ജനങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഞങ്ങളും കൂടിയാണ് തയ്യാറെടുത്ത് ഇൻഷാ അള്ളാ ഇപ്രാവശ്യം തലക്കാട് പഞ്ചായത്തിന്റെ ഭരണം UDFന്റെ കയ്യിലായിരിക്കും.
കയ്യിലാക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്താണ് നമ്മളെ മുബാർക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ഈ തലക്കാട്
ഞാൻ ഒരു രാഷ്ട്രീയത്തിനപ്പുറം ഞാനൊരു കളീനെ ഭയങ്കര സ്നേഹിക്കുന്ന ഒരാളാണ്. എൻ്റെ ആവശ്യം ഞാനും കൂടി ഇന്ന് മുൻകൈ എടുത്തിട്ടാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു കത്തൊക്കെ കൊടുത്തിരുന്നത്, ഒരു സ്റ്റേഡിയം കൊണ്ടുവരണമെന്ന്. കാരണം ഞങ്ങളുടെ പുല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ പുല്ലൂർ ഇതൊക്കെ ഉൾപ്പെടുന്ന ഭാഗത്ത് ഞങ്ങൾക്കൊരു PPL എന്ന് പറഞ്ഞ പുല്ലൂർ പ്രീമിയർ ലീഗ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, 8 വർഷത്തോളം നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു കമ്മിറ്റി, കോർഡിനേഷൻ കമ്മിറ്റിൻ്റെ ഒരു മെയിൻ ആളാണ് ഞാൻ. അത് ഞങ്ങൾ കൂടി കൂടുന്ന സമയം ഞങ്ങൾ ഒരുപാട് കൂട്ടായ്മയിൽ കൂടുന്ന സംവിധാനം ഒരു സ്റ്റേഡിയം ആവശ്യം. അതിനൊരു നമ്മളൊരു എന്താ ഒരു നമ്മൾ ആവശ്യപ്പെട്ട സ്ഥിതിക്കൊന്ന് തയ്യാറാവാനുണ്ടല്ലോ. നമ്മൾ കൊണ്ടുവരണം എന്നല്ല, ഞങ്ങൾ സ്റ്റേഡിയം കൊണ്ടുവരാൻ ഒരു തയ്യാറെടുപ്പ് നടത്താൻ പോലും ഞങ്ങൾക്ക് ഈ ഭരണസമിതി വരും. തീർച്ചയായിട്ടും UDFന്റെ ഭരണസമിതിയും സംസ്ഥാനത്ത് UDFന്റെ ഭരണസമിതിയും 6 മാസം കഴിഞ്ഞാൽ സംസ്ഥാന ഇലക്ഷൻ നടക്കും. അതിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എനിക്കും കൂടിയുള്ള ഒരു ആഗ്രഹമാണ് ഒരു സ്റ്റേഡിയം തലക്കാട് പഞ്ചായത്തിൽ കൊണ്ടുവരണം. അത് ഇൻഷാല്ല റെയിലിൻ്റെ അപ്പുറത്തുള്ള ഏതെങ്കിലും ഭാഗത്ത് കൊണ്ടുവരുന്നത് നമ്മൾ തീർച്ചയായിട്ടും ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ ഈ പാവപ്പെട്ട നമുക്ക് ഒരു ഹോം കെയർ സംവിധാനമുണ്ട് ഞങ്ങൾ സ്വന്തമായിട്ട്, ഞങ്ങളെ വാർഡ് കമ്മിറ്റി ഇവിടെ ഈ പുല്ലൂർ. അപ്പം നമുക്കറിയാം ഈ പാവപ്പെട്ട രോഗികളായ ആളുകളൊക്കെ പ്രയാസങ്ങൾ, അവർക്ക് ഈ അല്ല ഈ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ബഡ്സ് സ്കൂൾ അത് എന്തായാലും നമ്മൾ കൊണ്ടുവരും, തീർച്ചയായിട്ടും കൊണ്ടുവരും.
കൊണ്ടുവരും.
കൊണ്ടുവരും. നമ്മൾ UDF സംവിധാനം വന്നാൽ കൊണ്ടുവരും.
വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പ് കൊടുക്കുന്നില്ലേ?
ഉറപ്പ് കൊടുക്കും. നമ്മൾ UDF സംവിധാനം വന്നു കഴിഞ്ഞാൽ UDF ഭരണസമിതി നമ്മൾ തീർച്ചയായിട്ടും ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇന്ന് ഗവൺമെന്റ്, സാധാരണ പഠിക്കുന്ന കുട്ടികളുടെ ആനുകൂല്യങ്ങൾ ഇന്ന് ഗവൺമെന്റ് ഭിന്നശേഷി കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളത് കൊണ്ടുവരും.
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 അപ്പോൾ തലക്കാട് പഞ്ചായത്തിലെ ജനങ്ങൾ ഇതാ നമ്മളെ മുബാറക്ക് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നാണ് പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വിജയിപ്പിക്കുകയാണെങ്കിൽ അല്ലേ?
തീർച്ചയായിട്ടും ചെയ്യും. നമ്മളെ വിജയിപ്പിക്കുകയാണെങ്കിൽ എല്ലാ സമയം നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും.
കൂടെ
എന്താവശ്യത്തിനും നമുക്കൊരു ഉറുപ്പ്യ പോലും നിങ്ങളാരും എന്ത് ചെയ്യണ്ട, ഒരു പാരിതോഷികമായി തരും വേണ്ട, നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും എന്താവശ്യത്തിനും.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആരാണോ നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യുക. നമ്മുടെ നാടിന് നന്മ ചെയ്യുന്ന ആരാണോ അവർക്ക് വേണ്ടി ചെയ്യുക. അതാണ് ഇപ്പോൾ എനിക്കും പറയാനുള്ളത്. ഏതായാലും thank you.
Okay.
Okay, നിങ്ങളൊന്നും സംസാരിക്കാല്ലേ? രണ്ട് വാക്ക്.